നമസ്കാരം, ayurveda ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കിഡ്നി സ്റ്റോണിനെ കുറിച്ചാണ്. കിഡ്നി സ്റ്റോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വേദന, അതികഠിനമായിട്ടുള്ള വേദന പേഷ്യൻസിന് അനുഭവപ്പെടുന്നതായിട്ട് പറയപ്പെടാറുണ്ട്. ഇത് നമുക്ക് പ്രസവ വേദനയേക്കാൾ വേദന അനുഭവപ്പെടും എന്ന് വരെ പല പേഷ്യൻസും പറഞ്ഞതായിട്ട് നമുക്ക് അനുഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് എങ്ങനെ നമുക്ക് സർജറി ഇല്ലാതെ ഈസിലി നമുക്കത് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. kidney stone എന്ന് പറയുമ്പോൾ അത് സ്റ്റോൺ വന്നിട്ട് അതിന്റെ സൈസ് വളരെ ഡിഫറെന്റ് ആണ്. അപ്പൊ ചിലർക്ക് വന്ന് പത്ത് മില്ലിമീറ്റർ ഉണ്ടാവുള്ളൂ, ചിലർക്ക് വന്നിട്ട് ഒരു ഇരുപത് ഇരുപത് മില്ലിമീറ്റർ ഉണ്ടായിരിക്കും, ചിലർക്ക് വന്നിട്ട് അതിൽ കൂടുതൽ ഉണ്ടായിരിക്കും. അങ്ങനെ പല രീതിയിലായിരിക്കും. ചിലർക്ക് ഏറ്റവും ചെറുത് ഒരു ഫൈവ് മില്ലിമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ രീതിയിലൊക്കെ പല രീതിയിൽ ഇത് കാണപ്പെടാറുണ്ട് സൈസിൽ. അപ്പൊ നമ്മൾ എന്താന്ന് വെച്ചാൽ ഒരു ഇരുപത് മില്ലിമീറ്ററിന് ശേഷമുള്ളത് നമുക്ക് സർജറി മാത്രമാണ് അതിന് ഒരു ഉപാധിയുള്ളൂ. പക്ഷെ ഇരുപത് മില്ലിമീറ്ററിന് താഴെയുള്ള സൈസിലുള്ള നമ്മുടെ കിഡ്നി സ്റ്റോണൊക്കെ നമുക്ക് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോ ആ രീതിയിലാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ ചികിത്സിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമുക്കൊരു അഞ്ച് മില്ലിമീറ്റർ ഒക്കെയുള്ള കല്ലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഔഷധം തന്നെ വേണ്ടി വരില്ല. വെറുതെ നമുക്ക് മറ്റു ചില പൊടിക്കൈകൾ കൊണ്ട് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് വെള്ളം തന്നെ ധാരാളമാണ്. വെള്ളം നല്ല രീതിയിലൊരു ഇരുപത് ഗ്ലാസ് വെള്ളം നമ്മൾ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കാലം കൃത്യമായിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്കിത് ഈ അഞ്ച് മില്ലിമീറ്റർ ഉള്ള സൈസുള്ള കല്ലൊക്കെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നമുക്കിതിന്റെ ലക്ഷണങ്ങൾ പരിചയപ്പെടാം. എന്നിട്ട് നമുക്ക് മറ്റ് ഇതിന്റെ പൊടിക്കൈകള്, ഒറ്റമൂലികള്, ഔഷധ പ്രയോഗങ്ങളിലേക്കൊക്കെ നമുക്ക് പോകാം. അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതികഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടാറുണ്ട്. അപ്പൊ ചിലവർക്ക് വന്നിട്ട് തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഇത് വളരെ മൈൽഡ് പെയിൻ ഒക്കെ ഉണ്ടാവുള്ളൂ, ചിലവർക്ക് വളരെ സിവിയാരിറ്റി ഉള്ള പെയിനും അനുഭവപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഒരു വേദന വരുന്നത് നമ്മുടെ ബാക്ക് സൈഡിൽ നിന്നാണ് വേദന വരുന്നത്. വന്ന് നമുക്ക് അടിവയറിലേക്ക് വ്യാപിക്കുന്ന തരത്തിലുള്ളൊരു വേദനയായിരിക്കും ഈ ഒരു കിഡ്നി സ്റ്റോൺ സംബന്ധമായിട്ടുള്ള വേദനയ്ക്ക് ഉണ്ടാകാറുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ വാരിയെല്ലിന്റെ ഇടയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ വേദന അനുഭവപ്പെടുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിപ്പോ പൊസിഷൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഗ്യാസിന്റെ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് തിരിഞ്ഞു എടുക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് പൊസിഷൻ നമ്മളൊന്ന് കുറച്ചൊന്ന് നിവർ നിവർ നിവരാതെ കുറച്ച് കുനിഞ്ഞു കിടക്കുക ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു നേരിയ തോതിൽ ഇതൊന്ന് കുറയുന്നതായിട്ട് കാണാം. പക്ഷെ കിഡ്നി സ്റ്റോണിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ എങ്ങനെ കിടന്നാലും പൊസിഷൻ ചേഞ്ച് ചെയ്താലും നമുക്ക് ഈ ഒരു വേദനയിൽ ഒരു തരത്തിലുള്ള കുറവും കാണില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ യു ടി ഐ വരുമ്പോൾ ഉണ്ടാവണം, അതായത് മൂത്രത്തിൽ പഴുപ്പ് വരുമ്പോൾ ഉണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ നമുക്ക് കിഡ്നി സ്റ്റോൺ വരുമ്പോഴും കാണപ്പെടാറുണ്ട്. ഓക്കെ, അതെന്താന്ന് വെച്ചാൽ നമുക്ക് മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് ഭയങ്കരമായിട്ട് നീറുക, നീറ്റൽ വരിക, അതുപോലെ തന്നെ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ട് വരിക, ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കാനായിട്ട് തോന്നുക, ഇനി ഒഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് മൂത്രം പോവാതിരിക്കുക, മനസ്സിലായോ? ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലുള്ള ഒരു യൂറിനേഷൻ യൂറിനേഷൻ ആയിരിക്കും പൊതുവെ ഉണ്ടാവുന്നത്. പിന്നെ വന്നിട്ട് നമുക്ക് മൂത്രം ഒഴിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, മൂത്രം തീരെ ഉണ്ടാവില്ല, കുറവായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ യൂറിനിൽ ബ്ലഡ് കാണുന്നത് ഒരു പൊതുവായ ഫീച്ചർ ആയിരിക്കും. പിന്നെ ചില ആളുകളിൽ കണ്ടുവരുന്നില്ല, സിവിയാരിറ്റി അനുസരിച്ച് യൂറിനിൽ ബ്ലഡ് കാണാറുണ്ട്. ചിലപ്പോൾ പിങ്ക് കളറിലോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലോ ഒക്കെ നമുക്ക് യൂറിനിൽ ബ്ലഡ് വിസിബിൾ ആയിട്ട് കാണാം. പിന്നെ ഏറ്റവും പൊതുവായിട്ടുള്ള ഒരു ഇതാണ് ഛർദി. ഛർദി, അതുപോലെ തന്നെ വയറ്റിൽ ഗ്യാസ് കയറുക, അതുപോലെ തന്നെ നമുക്ക് കൂടി കൂടിയ രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് പനി വരും. അതുപോലെ തന്നെ വിറയല്, വിറയലോട് കൂടിയിട്ടുള്ള പനിയൊക്കെ വരുന്നത് കിഡ്നി സ്റ്റോണിന്റെ ഒരു പ്രത്യേകതയാണ്. ഓക്കെ, ഇതൊക്കെയാണ് പൊതുവായിട്ടുള്ള ലക്ഷണങ്ങൾ വരുന്നത്. ഇനി ഇതിന്റെ ചികിത്സയെ കുറിച്ച് പറയാം. അപ്പൊ ഇതിനാവശ്യമായിട്ട് വേണ്ടത് നമുക്ക് വേണ്ട കല്ലുരുക്കി. കല്ലുരുക്കി എന്ന ചെടീനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കല്ലുരുക്കിയുടെ സമൂലമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ കല്ലുരുക്കിയുടെ പിക്ചർ വേണമെങ്കിൽ ഞാൻ താഴെ ഒന്ന് കൊടുക്കാം. അപ്പൊ അതിന്റെ സമൂലം എടുക്കുക, അതായത് വേര്, ഇല, തണ്ട് എല്ലാം അതെടുത്ത് അരച്ച്, അത് നല്ല രീതിയിൽ അരച്ച് അത് ഉരുട്ടിയെടുക്കുക. നമ്മൾ ഗുളിക പരുവത്തിൽ ഉരുട്ടിയെടുക്കുക. ഇത് നമ്മൾ പതിനഞ്ച് ഗ്രാം വീതം രാവിലെ നമ്മൾ വെറും വയറ്റിൽ കഴിക്കുക. ഓക്കെ, ഇതിന്റെ മേലെ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുകയും വേണം. ഓക്കെ, അപ്പൊ ഇതൊരു പതിനഞ്ച് ദിവസമാണ് നമ്മൾ ഇത് കഴിക്കേണ്ടത്. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു മരുന്ന് ഉപയോഗിക്കേണ്ടത് കേട്ടോ, ഈ ഒരു ഔഷധം ഉപയോഗിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഇരുപത് മില്ലിമീറ്ററിനും മുകളിലുള്ള കല്ലാണെങ്കിൽ നമുക്കിതൊരിക്കലും ഔഷധ പ്രയോഗങ്ങളിലൂടെ മാറ്റാനായിട്ട് സാധിക്കില്ല. അതിന് എമർജൻസി ആയിട്ട് സർജറി തന്നെ ആവശ്യമാണ്. ഓക്കെ, പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കരിക്ക് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പൊ കരിക്കും വെള്ളത്തിൽ നമുക്ക് ഏലക്കായ നാല് തര നാല് എണ്ണം ആ തോടോട് കൂടിയിട്ടുള്ള ഏലക്കായ ചതച്ച് ഇതിലിട്ടതിന് ശേഷം നമുക്കിത് രോഗിക്ക് കുടിക്കാനായിട്ട് കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതില് എന്താണെന്ന് വെച്ചാൽ ഇത് യൂറിൻ കൂട്ടുന്ന ഒന്നാണ് ഈ ഏലക്കായ എന്ന് പറയുന്നത്. അതുപോലെ ഈ കരിക്കും നല്ല രീതിയിൽ നമുക്ക് യൂറിൻ വർദ്ധിപ്പിക്കും, ക്ഷീണം മാറ്റും. അപ്പൊ എല്ലാം കൊണ്ടും നല്ലതാണ് കരിക്ക് ഇത്തരം കിഡ്നി സ്റ്റോൺ ഉള്ള ആൾക്കാർ കുടിക്കുന്നത്. അപ്പൊ ഇത് മൂത്രളമായ ഡയൂറിറ്റിക് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കല്ലൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ രീതിയിൽ ചെയ്യാം. പിന്നെ അതുപോലെ ഞെരിഞ്ഞില്, ഞെരിഞ്ഞിലിട്ട വെള്ളം കുടിക്കുന്നത്, ബാർലി വെള്ളം കുടിക്കുന്നത്, കഷായം വെച്ച് കുടിക്കുന്നത് കേട്ടോ, ഞെരിഞ്ഞിലൊക്കെ കഷായം വെച്ച് കുടിക്കുന്നതൊക്കെ നമുക്ക് മൂത്രം നന്നായി പോകാനും തന്മൂലം നമുക്ക് കിഡ്നി സ്റ്റോൺ മറികടക്കാനും സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, അഞ്ച് മില്ലിമീറ്ററിന് താഴെയുള്ള കല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് ഔഷധത്തിന്റെ ആവശ്യമില്ല. വെറും ഇരുപത് ഗ്ലാസ് വെള്ളം ഒരു രണ്ടാഴ്ചക്കാലം ദിവസേന കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ക്ലൈമറ്റ് ചേഞ്ച് അനുസരിച്ച് ഇങ്ങനെ കിഡ്നി സ്റ്റോൺ നമുക്ക് വരാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന് പറയുന്നത് ചൂടാണ് അല്ലെ. ചൂട് കൂടുമ്പോൾ പൊതുവെ നമുക്ക് വിയർപ്പ് കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പൊ വിയർപ്പ് കൂടുമ്പോൾ നമ്മുടെ വെള്ളം, നമ്മൾ കുടിച്ചിട്ടുള്ള വെള്ളത്തിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കിഡ്നി സ്റ്റോൺ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ സീസണിൽ നിങ്ങൾ എല്ലാവരും നന്നായി വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉള്ള ആൾക്കാർ തക്കാളി, അതുപോലെ കാൽസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കുറച്ചുകൂടി ഒന്ന് റെഡ്യൂസ് ചെയ്യുക, ഒഴിവാക്കാന്നല്ല, റെഡ്യൂസ് ചെയ്യുക, കുറയ്ക്കുക. ഓക്കെ, വന്നിട്ടുള്ളവര്, കിഡ്നി സ്റ്റോൺ വന്നിട്ടുള്ളവര് തക്കാളി കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതിൽ കാൽസ്യത്തിന്റെ അളവ് കൂടുതലാണ്. അതുപോലെ മറ്റുള്ള, കാരണം ഇതിലൊരു കാൽസ്യം ഓക്സലേറ്റ്സ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നമ്മുടെ ഈ സ്റ്റോൺ ഉണ്ടാവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കാൽസ്യം അടങ്ങിയിട്ടുള്ള ഫുഡുകൾ പൊതുവെ കുറയ്ക്കുക. ഓക്കെ, അപ്പൊ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ഡയറ്റിലും ക്രമീകരണം വരുത്തേണ്ടത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു കിഡ്നി സ്റ്റോൺ എന്ന് പറയുന്നത് ഇതിന്റെ സൈസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. ചെറിയ സൈസ് ആണെങ്കിൽ ഔഷധത്തിന്റെ തന്നെ ആവശ്യമില്ല, നമുക്ക് വെറും വെള്ളം കുടിച്ച് തന്നെ ഇത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഇത്തരം രീതിയിലുള്ള ഔഷധ പ്രയോഗങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ഔഷധ സസ്യങ്ങളൊന്നും വീട്ടിലില്ല. നമുക്ക് സാധാരണ മരുന്ന് പ്രയോഗങ്ങളിലൂടെ തന്നെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാഴ്ച കാലം അല്ലെങ്കിൽ സിവിയാരിറ്റി അനുസരിച്ച് ചിലപ്പോൾ ഒരു മാസക്കാലം നമ്മൾ ഔഷധം എടുത്ത് സേവിച്ച് പഥ്യത്തോടു കൂടി എടുത്ത് സേവിക്കുകയാണെങ്കിൽ ഈ കല്ല് നമുക്ക് മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളാനായിട്ട് സാധിക്കും. അതിനുള്ള ഔഷധങ്ങൾ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. അപ്പൊ അത്തരം ഔഷധങ്ങൾ നിങ്ങളുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തിലെ താല്പര്യമുണ്ട്, ഔഷധ ചികിത്സ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ thank you so much. ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.